ജ്യോതിഷ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതം എന്നത് നാം ഓരോരുത്തരും ചിന്തിക്കുന്ന നിലയിലെ കൊണ്ടുപോകാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. അങ്ങനെ ഓരോ ആൾക്കാരുടെയും ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ സാധിക്കും എന്നുള്ളത് ഏതെല്ലാം നാളുകാർക്ക് എന്നുള്ളത് അറിയേണ്ടതുണ്ട്. മേടം രാശിയിൽ പിറന്നവർക്ക് ഏറെ നാളുകളായി ശ്രമിച്ചിരുന്ന സ്ഥലം മാറ്റത്തിന് ഉത്തരവ് ലഭിക്കുന്ന ഒരു കാലഘട്ടം. സന്താനങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. സഹോദരി ഗുണം നിങ്ങൾക്ക് വന്നു ചേരും. ചില കുടുംബ സുഹൃത്തുക്കൾ എതിരാളികളായേക്കാം. പക്ഷേ യാതൊരു തരത്തിലുള്ള ഭയവും ആവശ്യമില്ല. എപ്പോഴും മനസ്സിൽ ഒരു തരം ഭീതിയും കണ്ടേക്കാം. അന്യദേശവാസം മൂലം ഗുണ അനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ആയതിനാൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും ദേവീഭജനം നടത്തുന്നത് ഉത്തമമായിരിക്കും. ഇടവം രാശിയിൽ പിറന്നവർക്ക് രാഷ്ട്രീയക്കാർക്ക് നേതൃപദവിയിലേക്ക് ഉയർത്തപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. എല്ലാ കാര്യങ്ങൾക്കും ബന്ധുസഹായം ഉണ്ടാകും. മാതാവിൻ്റെ താല്പര്യത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടതായി വന്നേക്കാം. കർക്കിടകം രാശിയിൽ പിറന്ന ഓരോ നാളുകാർക്കും ബന്ധുക്കളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടുവാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. സംഘടനാപരമായ പ്രവർത്തനങ്ങളിൽ കഴിവ് തെളിയിക്കപ്പെടും. വീട് വിട്ടു നിൽക്കേണ്ടതായി വന്നേക്കാം. അതിനകത്ത് നിങ്ങൾ വിഷമതകൾ കരുതേണ്ടത് ഒന്നുമില്ല. നിങ്ങളുടെ ജീവിത വിജയം നേടുന്നതിനു വേണ്ടിയാണ് എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുക. ചിങ്ങം രാശിയിൽ പിറന്ന ഓരോ നാളുകാർക്കും മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്ന ദിവസം. കഥാകൃത്തുക്കൾക്ക് പുതിയ കൃതികൾ പ്രസിദ്ധീകരിക്കാൻ സാധിക്കുന്ന മാസം ആയിരിക്കും. വിലപിടിപ്പുള്ള ഗൃഹ ഉപകരണങ്ങൾ വാങ്ങി ഉപയോഗിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയം. പൊതുവെ എല്ലാ കാര്യങ്ങളും ഉണർവും ഉന്മേഷവും അനുഭവപ്പെടാൻ യോഗ്യത കാണുന്നുണ്ട്. കന്നിരാശിയിൽ പിറന്ന കൂട്ടുകാർക്ക് എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ സാധിക്കും. സഹപ്രവർത്തകരുമായി ആനുകൂല്യങ്ങൾ വർദ്ധിക്കുക വഴി നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. കുടുംബ അന്തരീക്ഷം ശാന്തമാകുന്നതായിരിക്കും. തുലാം രാശിയിൽ പിറന്ന നാളുകാർക്ക് ഗൃഹത്തിൽ ബന്ധുസമാഗമം പ്രതീക്ഷിക്കാം. മനസ്സിന് സന്തോഷം തരുന്ന സന്ദേശങ്ങൾ ലഭിക്കും. കർമ്മ സംബന്ധമായി ധാരാളം യാത്രകൾ ആവശ്യമായി വന്നു ചേരുന്നതായിരിക്കും. അവയെല്ലാം പൂർത്തീകരിക്കാൻ സാധിച്ചാൽ തന്നെ നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്. വൃശ്ചികം രാശിയിൽ പിറന്നവർക്ക് കർമ്മരംഗത്തും മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
പൊതുപ്രവർത്തന രംഗത്ത് ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. ആയതിനാൽ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോകേണ്ടതാണ്. വരവ് ചെലവ് കണക്കുകൾ ഒത്തുപോകും. ലഘുവായ അനുഭവ സമ്പത്തുകൾ അല്ലെങ്കിൽ താൽപ്പര്യങ്ങൾ പൊതുവെ നിങ്ങൾക്ക് വർദ്ധിക്കാം. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കുന്നത് ഉചിതമായിരിക്കും. ധനുരാശിയിൽ പിറന്ന നാളുകാർക്ക് പ്രമോഷന് ശ്രമിക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് തടസ്സങ്ങൾ മാറി നിങ്ങൾക്കുള്ള മുൻപോട്ടുള്ള പോക്കിൽ നിങ്ങൾക്ക് ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുകയും ഉയർന്ന ജോലിയിൽ എത്തിച്ചേരാൻ സാധിക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളിലും ചെറിയ അലസത അനുഭവപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ആയതിനാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. പുതിയ സംരംഭം തുടങ്ങാൻ അനുകൂലമായ സമയമല്ല പൊതുവെ ഇത്. ചെറിയ തോതിൽ മാനസിക വിഷമങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ആയതിനാൽ ദൈവിക ഭജനം നടത്തുവാൻ നിങ്ങൾ മുതിരേണ്ടുന്നതാണ്. അപ്പോൾ മാനസിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതായിരിക്കും. മകരം രാശിയിൽ പിറന്നവർക്ക് തൊഴിൽ തർക്കങ്ങൾക്ക് സമർത്ഥമായി പരിഹരിക്കപ്പെടും. സൽക്കർമ്മങ്ങൾക്കായി പണം ചെലവഴിക്കേണ്ടതായി വന്നേക്കാം. രാഷ്ട്രീയക്കാർക്ക് മാതൃസ്ഥാനത്തേക്ക് ഉയർത്തപ്പെടാനുള്ള സാധ്യതകൾ വന്നു ചേരുന്നതായിരിക്കും. കുംഭം രാശിയിൽ പിറന്ന നാളുകാർക്കാകട്ടെ ഏറ്റവും ഉചിതമായ സമയം എന്താണെന്നല്ലേ? വാഹനമോ ഭൂമിയോ സ്വന്തമാക്കുവാൻ അവസരം വന്നു ചേരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഏവരും ശ്രദ്ധയോടുകൂടി മുൻപോട്ട് പോകണം. പുതിയ സുഹൃത്ത് ബന്ധം മുഖേന ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരാം. സഹോദരങ്ങളുമായി തീരുമാനിച്ച് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിക്കും. കലാപരമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുകയും ചെയ്യും. അതുവഴി നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ നേടുവാനും ജീവിത വിജയം നേടുവാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. മീനം രാശിയിൽ ജനിച്ച നാളുകാർക്കോ പ്രതിസന്ധികളിൽ സുഹൃത്തിൻ്റെ സഹായം നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. ആയതിനാൽ പ്രതിസന്ധികളിൽ നിന്ന് മാറി നിങ്ങൾക്ക് ജീവിതത്തിൽ വളരുവാൻ സാധിക്കും. കാര്യവിഘ്നങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. അതിന് ഗണപതി ഭഗവാന്റെ പ്രാർത്ഥനകൾ നിങ്ങൾ നിത്യേനം മുടങ്ങാതെ ചെയ്യേണ്ടതാണ്. യാത്രാവേളകളിൽ വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓർമ്മക്കുറവുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും എടുത്തു വെച്ച് അതിന് ശേഷം മാത്രം യാത്രകൾ പോകാൻ തയ്യാറാവേണ്ടതാണ്. നിങ്ങൾ മറ്റുള്ളവരോടുകൂടി സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കും മുഖപ്രസരണവും വളരെയേറെ സന്തോഷപൂർണം ആക്കി തീർക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നിങ്ങളുടെ സംസാരം ഒരിക്കലും പരുഷമാകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൂടിയാണ്. എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരുമായിട്ടുള്ള സംസാരത്തിൽ നാം ഏർപ്പെടുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ, നമ്മളെ അവർ ഗമനിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും പുഞ്ചിരിച്ച മനോഭാവത്തോടു കൂടിയായിരിക്കണം നമ്മൾ അവരോട് പെരുമാറേണ്ടുന്നത്.